ചേട്ടൻ അങ്ങനെയാണോ? ഈ പഴയ പാട്ടുകൾ നയൻറ്റീസ് ആ ഒരു സോങ്സ് കേട്ട് എൻജോയ് ചെയ്യുന്ന ടൈപ്പാണോ ഇപ്പൊ?
ഉം. ആ പിന്നെ നയൻറ്റീസ് അല്ലേ, കിഡല്ല നയൻറ്റീസ് കിഡെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ.
അപ്പൊ പഴയ സോങ്സ് ഞാൻ കേൾക്കാറുണ്ട്, എപ്പോഴും കേൾക്കാറുണ്ട്. നമുക്ക് എപ്പോഴും പഴയ സോങ്ങുകൾ എനിക്ക് നമുക്ക് മടുക്കില്ല. പഴയ സോങ്സ് ഇപ്പോഴും നമുക്കിപ്പോൾ രാത്രിയാണെങ്കിലും ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് പഴയ പാട്ടുകൾ വെച്ചിട്ടാണ് കിടന്നുറങ്ങുക.
അതെ
അപ്പം അതിൻ്റെ ഒരു ഫീൽ എപ്പോഴും നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഇപ്പോഴത്തെ സോങ് നമ്മൾ ട്രെൻഡായി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മളത് വിടാറുണ്ട്.
അതെ അതെ അതെ
ഈ സോങ്സിന് എപ്പോഴും പ്രത്യേകത ഉണ്ട്, നമുക്ക് ആ ഫീൽ എപ്പോഴും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് പഴയ സോങ്സിന്റെ ഒരു പ്രത്യേകത.
എന്നും പിക്ക് ചെയ്ത് ഇത് എപ്പോ കേട്ടാലും മടുക്കില്ലെന്ന് തോന്നുന്ന ഒരു പാട്ട് പറയാൻ പറ്റും ഏതെങ്കിലും ഒരെണ്ണം, ജസ്റ്റ്
അയ്യോ അങ്ങനെയൊക്കെ ചോദിച്ചാ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞല്ലേ
റാൻഡംലി ഏ റാൻഡംലി
ആ പറഞ്ഞു പറഞ്ഞല്ല ഈ സോങ് നമുക്ക് എപ്പോഴും കേൾക്കുമ്പോൾ എപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് റാൻഡംലി, അപ്പൊ മടുക്കാറില്ല ഇത് എപ്പോഴും.
എപ്പോഴും കേൾക്കും.
പറഞ്ഞു പറഞ്ഞില്ല
ചേട്ടൻ ഈ ഒരു സിനിമയിൽ എനിക്ക് തോന്നുന്നു ഇവരൊരു വില്ലൻ ആൻഡ് നായകൻ ഒരു കേസ് വരുമ്പോ ഒരു ന്യൂട്രൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളായിട്ട് തോന്നിയത്. ക്യാരക്ടർ എങ്ങനെയാണ്?
ക്യാരക്ടർ നായകന്റെ സുഹൃത്തായിട്ടാണ്, നായകന്റെ പ്രശ്നങ്ങളിലൊക്കെ നായകനെ ഹെൽപ്പ് ചെയ്യുന്ന, ഇടപെട്ട്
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 ഇടപെട്ട്.
മിക്കവാറും കൊളാക്കുന്ന ഒരാളാണ്.
മിക്കവാറും കൊളമാക്കും.
അ- അടി കിട്ടി.
പക്ഷെ ഈ വിഷ്വലിനെ കുറിച്ച് പറഞ്ഞപ്പോ അതിന്റെ പുറകിൽ നിസാരക്കാരനല്ല അത് ഷൂട്ട് ചെയ്തേക്കുന്നത്.
അതെ
അതുകൊണ്ടാണ് ആ വിഷ്വല് അങ്ങനെ ഇരിക്കുന്നത്.
ഉം.
അതെ
ഉം.
ആ ഒരു ലെജൻഡ് എന്ന് വിളിക്കാവുന്ന മധു അമ്പാട്ടാണ് അത് ഇതിന്റെ ക്യാമറ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ ഒരു ഫ്രഷ്നെസ് പുതിയ കാലഘട്ടത്തിലെ ആളുകളും അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾ ക്യാമറ ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ബ്ലെൻഡ് ഇതിൽ കാണാം എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ചേട്ടൻ ഐക്കോണിക് ആയിട്ട് എനിക്ക് മൈൻഡിൽ നിൽക്കുന്നത് സമീർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഫ്രം the spirit. അത് എപ്പോ ഞാനത് സിനിമ കണ്ടാലും നമ്മുടെ മനസ്സിൽ എന്നും ഒരു
അതിനൊരു കൾട്ട് ഫോളോയിങ് ഇപ്പൊ ഫേസ്ബുക്കിൽ ഇടയ്ക്കിടയ്ക്ക്
ആ ഉണ്ട് ഉണ്ട് ഫേസ്ബുക്കിലടക്കം. ആ ഉണ്ട് ഉണ്ട്, അതെ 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 ഫേസ്ബുക്കിലും.
സീരിയസ്ലി അതുണ്ട്. എപ്പോഴും ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഈ മുഖം മനസ്സിൽ വരിക.
ഉം. ഉം.
അപ്പോൾ is there any character that you personally ഒരുപാട് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ ചെയ്തതിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ എല്ലാ ക്യാരക്ടറും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്.
ഇഷ്ടമാണ്, എന്നാലും if you could pick one.
ഇത് ഈ ഇതിനകത്തൊരു ചെറിയ പരകായ പ്രവേശനമുണ്ട്.
ഉം.
ഈ കാരവാനിനകത്ത് ഈ പറഞ്ഞ പോലെ തുണി മാറി മേക്കപ്പ് ഇട്ട് എല്ലാരും പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഈ മിററിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരു ഒരു മൊമെന്റ് ഉണ്ടാവും, where you are alone with you are in this വേഷഭൂഷാദികൾ.
ഉം.
That's why you transcend becoming that.
Okay,
Siddharth Bharathan is becoming that.
ഈ സമീറിന്റെ കാര്യത്തിൽ എനിക്ക് ആ ഒരു അഭിപ്രായമുണ്ട്.
ആ ഒരു
കാരണം ഞാൻ ഒരിക്കലും ഓർക്കാറില്ല സിദ്ധാർത്ഥ വേറൊരാളായിട്ടാണ്
ഉം.
സത്യം.
നമ്മളിപ്പോഴും
ഞാൻ
അതിപ്പോ
സമീറിനെ ഞാൻ
നമുക്ക്
എനിക്ക് അതൊന്നും വിചാരിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
ഉം.
സോ സംവെയർ ട്രാൻസെൻഡ്.
പക്ഷെ ആ പാട്ട് കേൾക്കുമ്പോഴൊക്കെ എസ്പെഷ്യലി ആ പാ മരണമെത്തുന്ന നേരത്ത് ആ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ആ സിനിമയുടെ ഏതൊരു എലമെന്റ് കണ്ടാലും അറ്റ് the end Sameer എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ ഒരു തേങ്ങലായിട്ട്
ഉം. ഉം.
അല്ല, ഞാൻ നമ്മള്
കിടക്കും.
അതെ അതെ.
പല കാര്യങ്ങള് ഈ സിനിമയുടെ
അതതിന്റെ എഴുത്തിന്റെ ഗുണം കൂടെ ഉണ്ടെന്ന്,
ഉം.
അതെ അതെ.
ആ.
ഒരു ഒരു ക്യാരക്ടറിനെ എഴുതി ഉണ്ടാക്കുന്നതിന്റെ ഗുണമുണ്ട്. ഇപ്പൊ Bramayugam is a thing like that, Sookshmadarshini is like character നന്നായി എഴുതി നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും. അപ്പൊ അത് വായിച്ചാലും ഉണ്ടാവും. അപ്പൊ അതിനെ പോർട്രേ ചെയ്യുമ്പോൾ ഹാഫ് ജോബേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ബാക്കി നിങ്ങളുടെ തലയിലേക്ക് ഈ സമീറിനെ, ഇപ്പൊ സമീർ വരുന്നതിന് മുന്നേ മരിച്ചതിന് ശേഷം സമീറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് അപ്പുറത്ത്.
അതെ അതെ.
സോ is always there. അതൊരു ഡെപ്ത് ഉള്ള ക്യാരക്ടറാണ്. ആ എഴുത്തിൽ തന്നെ അതുണ്ട്.
അപ്പോൾ അങ്ങനെ.
അതുപോലെ പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ ക്യാമറ നേരത്തെ പറഞ്ഞു, it's A legend. Madhu Ambat സാറിനോട് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബേസിക്കലി ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, then it was fine, because പറഞ്ഞ പോലെ അച്ഛൻ്റെ കൂടെയും അമ്മയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു, I seen him from my childhood. ഞാൻ ആദ്യം സിനിമയിൽ അസിസ്റ്റന്റ് ക്യാമറാമാനായിട്ടാണ് തുടങ്ങുന്നത്. പുള്ളിയുടെ കൂടെയായിരുന്നു.
ഓ.
ലജ്ജ എന്ന് പറഞ്ഞൊരു ഹിന്ദി പടത്തിൽ രണ്ട് പാട്ടെടുക്കാനായിട്ട് ഞങ്ങൾ ഹൈദരാബാദിൽ പോയി. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ജയരാജേട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് പോകുന്നത്. സോ അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഇത്രയും കൊല്ലത്തിന് ശേഷം ഈ പടത്തിന് ഈ പടത്തിന് എന്നെ വിളിക്കുന്നത് ആദ്യം മധു സാറിനാണ്. പുള്ളിയാണ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കഥ കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. കഥ കേട്ടു, കഥ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഈ പറഞ്ഞ പോലെ ക്യാരക്ടർ നമ്മൾ ചെയ്യാത്ത പുതിയതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് തോന്നി. അങ്ങനെ പടത്തിൽ വന്നു. ആദ്യത്തെ ഒരു പറഞ്ഞ പോലെ ഒരു ചെറിയൊരു സാധനം, ഒരു ഒന്ന് രണ്ട് ഷോട്ടുണ്ട്, പിന്നെ അത് സെറ്റ് ചെയ്യും.
സ്റ്റാർട്ടിങ് ട്രബിൾ.
പിന്നെ ഈ വേറെ
എനിക്ക് തോന്നുന്നു കൊ- ഒരുപാട് വർഷങ്ങളായിട്ട് സിനിമയെ അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ it will be very interesting for you. കാരണം പല പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ.
എക്സാക്ട്ലി എക്സാക്ട്ലി
ആൻഡ് എനിക്ക് തോന്നുന്നു ആസ് ആൻ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തു ആൻഡ് then ക്യാമറയുടെ ഫ്രണ്ടിൽ, so it might be very exciting for you.
അതെ അതെ അതെ
അതുപോലെ തന്നെ എനിക്ക് പറയുകയാണെങ്കിൽ നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടർ ആയിരുന്ന ആളാണ് വിഷ്ണു.
ഡയറക്ടർ ജിഷ്ണു.
സോ അദ്ദേഹത്തിനോട് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം ഒരു ഒരു സിനിമ മാത്രമേ ആൾ ഡയറക്ട് ചെയ്തിട്ടുള്ളെങ്കിലും I think ഈ ഒരു ഫ്രെയിം എല്ലാം കാണുമ്പോൾ he's had a lot of knowledge, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരുപാട് ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട് നമുക്ക് ശരിക്കും മനസ്സിലാവും.
ഉം.
സോ ആ ഡയറക്ടറിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ജിഷ്ണു സത്യം പറഞ്ഞാൽ നോമാൻസ് ലാൻഡെന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള പടമാണത്, എൻറ്റയർലി വ്യത്യാസം. അപ്പം അതാണ് ഇപ്പം നമ്മളാലോചിക്കും, ഞാൻ നോമാൻസ് ലാൻഡ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു പരിപാടി ഇവൻ എങ്ങനെയായിരിക്കും ഇത് എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളത്. പക്ഷേ ജിഷ്ണു അത് ഭയങ്കര ഗംഭീരമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിഷ്വൽ കാണുകയാണെങ്കിൽ നമ്മളും ഓ ഇത് കൊള്ളാലോ എന്ന് നമുക്ക് പോലും ഫീൽ ചെയ്യും. ഇപ്പം ഫ്രെയിമിൽ നിൽക്കുകയാണെങ്കിലും മനസ്സാര ഫ്രെയിമിൽ നിൽക്കുകയാണെങ്കിലും ജിഷ്ണുവിൻ്റെ ഐഡിയാസ് ഒക്കെ ഭയങ്കര കിടിലനായിരുന്നു. അപ്പം അത് നമ്മളെ സംബന്ധിച്ചോളം ഭയങ്കര ഹാപ്പി.
ഈ ഈ പടത്തിന്റെ പ്രസന്റേഷൻ ഇങ്ങനെ വേണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്ന അവനാണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ it could have been like വേറെ കുറെ ആക്ടേഴ്സിനും സാധനത്തിനൊക്കെ വെച്ചിട്ട് അവൻ ആ ഒരു മെയിൻ സ്ട്രീം സിനിമയുടെ ഒരു ലൈനിലും ഈ ഇതേ കഥ പുള്ളിക്ക് പ്രസന്റ് ചെയ്യായിരുന്നു. But he chose to do it in a very independent manner, in a very closely relate ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ. ഇപ്പം മറ്റ് ആക്ടേഴ്സ് ഒക്കെ നമ്മുടെ പടത്തിലുള്ളവരൊക്കെ കൂടുതലും തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരും ലോഡ് ഓഫ് പുതിയ ആൾക്കാരെയൊക്കെയാണ് പ്രസന്റ് ചെയ്യണത്. പിന്നെ വിജയരാഘവൻ ചേട്ടനായിട്ടുള്ള പുള്ളിനെയൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന രീതിയും ചെറിയ ഒരു പോർഷൻസിലൊക്കെ he's having a vision to show it differently than ഒരു, so we hope it works. നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ ബാക്കിയുള്ളവർക്ക്.
അതൊരു അതെ, കാരണം വെച്ചാൽ ഒരു നമുക്ക് നമ്മൾ പൊതുവെ പറയില്ല ഒരു ഗ്രേ ഷെയ്ഡ്, അങ്ങനെ ഒരു ഗ്രേ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈപ്പ് കാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പല ക്യാരക്ടേഴ്സ്. ഇപ്പൊ ചേട്ടന്റെ കാര്യം വില്ലനാണ്, പക്ഷെ doesn't seem like a villain. Vijay Vijayaraghavan സീനാണെങ്കിൽ പറയാം അങ്ങനെ ഒരു എനിക്ക് I think he just smokes and you know തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ ട്രെയിലറിൽ കണ്ടു.
Yes yes ഞാൻ ആരാണെന്ന് പറയുകയാണെങ്കിൽ ഇല്ല, ഇനി ഞാൻ ആരാണെന്ന് പറയാം.
അതെ,
അതെ, അങ്ങനത്തെ ഒരു സീനൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ ലൈക്ക് ഓക്കെ ഇത് വില്ലനാന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും സംതിങ് is different. ഒരു ടിപ്പിക്കൽ ഗ്രേ ഷെയ്ഡ് പറയുന്നില്ല. I think that is the director's brilliance. അതെ, of course it is.
Yes yes how How he placed it.
അതെ, അവർ ഓരോ ക്യാരക്ടേഴ്സിനെയും പ്ലേസ് ചെയ്ത രീതിയാണ്.
ഉം, ഉം.
എനിക്ക് I think finally ചോദിക്കേണ്ട ഒരു കാര്യം ജസ്റ്റ് ഒരു കൗതുകം കൊണ്ടാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് സിനിമകൾ, number numerous number of movies ചെയ്തിട്ടുണ്ട്. ഏറ്റവും number of highest number of takes പോയത് ലൈക്ക് എത്ര നമ്പർ വരെ പോയിട്ടുണ്ട്, എത്ര പ്രാവശ്യം?
ഉം.
ചേട്ടാ ഇങ്ങ് വരൂ.
ഞാനൊരു വളരെ കുറവാണ്.
കുറവാണ്.
ഒന്നില് ശരിയായില്ലെങ്കിൽ പിന്നെ ഒരു അഞ്ചില് നോക്കിയാൽ മതി.
ചേട്ടനോ?
ഞാൻ ടേക്ക് ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു മുപ്പതെണ്ണമൊക്കെ പോയിട്ടുണ്ട്.
മുപ്പതോ?
ഒട്ടും കുറച്ചില്ല എന്നുള്ളത്.
തിങ്കളാഴ്ച നിശ്ചയം എന്ന് പറഞ്ഞ പടത്തിൽ അത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ ഡയറക്ടർ വളരെ ലെങ്തി ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന ആളാണ്.
കുറച്ചിട്ടില്ല.
ഉം.
ആ ആ
അപ്പൊ അത് കുറെ ആർട്ടിസ്റ്റുകൾ ഒരേ സമയം ക്യാമറ ആ ആ ക്യാമറ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു.
ആരുടെങ്കിലും ഒരു സിങ്ക് പോയാ പോയി,
അപ്പൊ ആരെങ്കിലും ഒന്ന് തെറ്റിച്ചാൽ വീണ്ടും ടേക്ക്.
തെറ്റിച്ചാ മതി, നമ്മൾ തന്നെ തെറ്റിക്കണം എന്നില്ല.
അപ്പൊ പുള്ളിയാണെങ്കിൽ റീടേക്കിന് ഒരു മടിയില്ലാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനെ മുപ്പെണ്ണൊക്കെ സിമ്പിൾ ആയിട്ട് പോയിട്ടുണ്ട്. ആ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ.
അത് നമുക്ക് ഒരുപാട് ടേക്ക് പോകുമ്പോ ലാസ്റ്റ് നമ്മൾ തന്നെ അയ്യോ എന്നാലോചിക്കില്ലേ?
അപ്പൊ ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, കാര്യമില്ലല്ലോ.
ഇതൊക്കെ തീർ തീർത്ത് വീട്ടിൽ പോണ്ടേ.
അതെ, ഇത് ചെയ്തിട്ട് പോയാ മതി എന്ന് പറയും.
അല്ല, അപ്പൊ നമുക്ക് തന്നെ മൈൻഡിൽ ഒരു ഇത് ന- ഞാൻ കാരണം ഒരു പ്രശ്നം സെറ്റിൽ മൊത്തം ഇങ്ങനെ ലാഗ് ആവുന്നു അങ്ങനത്തെ ഒരു
അത് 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 ആലോചിച്ചോളൂ, വീണ്ടും വീണ്ടും ആലോചിച്ചോളൂ.
പിന്നെ നമുക്ക്
പക്ഷെ അതിന് കാര്യമില്ല, നമുക്ക് ഈ സാധനം വേണം,
വീണ്ടും വീണ്ടും ഒരു കാര്യം
പക്ഷെ ഓരോ റീടേക്കും ഓരോ ഓപ്പർച്യൂണിറ്റി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അതിപ്പോ നമുക്ക് മാത്രമല്ല ആർട്ടിനായാലും അവരൊരു സാധനം എടുത്ത് അങ്ങോട്ട് എടുത്ത് വെച്ചു, അങ്ങനെയൊക്കെ ചെയ്യില്ലേ.
നന്നാക്കാം, നന്നാ അല്ലേ,
ഓരോ റീടേക്കും അങ്ങനെയാണ്. ലൈറ്റ് ക്യാമറാമാൻ അതിന്റെ ലൈറ്റ് ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും.
ഉണ്ടായിരുന്നു.
അപ്പൊ ആ ഒരു രീതിയിൽ ചിന്തിക്കലേ വഴിയുള്ളൂ.
വേറെ വഴിയില്ലെന്നൊക്കെ.
അതെ അതെ.
ഓക്കെ.
അത് ചെയ്യാതെ വിട്ടില്ല.
അതെ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.